നാലാം വാരത്തിൽ തകർന്നടിഞ്ഞ് ലാ- മമ്മൂട്ടി ചിത്രം bazooka. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ അന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന bazooka എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഇരുപത്തിരണ്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, ഗൗതം വാസുദേവ് മേനോൻ, ഷൈൻ ടോം ചാക്കോ, അനൂപ് മേനോൻ, ദിവ്യപിള്ള തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ഡീനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു bazooka എന്ന് പറയുന്ന സിനിമ. വൻ ബഡ്ജറ്റ് വന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിട്ട് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ ആഴ്ചകളിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം രണ്ടാം വാരത്തിൽ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞെങ്കിലും മൂന്നാം വാരത്തിൽ നേരിയ പുരോഗമനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന്റെ വരവോടുകൂടി ഇപ്പോൾ ആ ചിത്രം കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ടായിട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ലുക്കിൽ വീണ്ടും ന- മമ്മൂട്ടിയെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി ആരാധകർ ചിത്രത്തിനെ ഏറ്റെടുക്കുന്ന കാഴ്ചയും കണ്ട- കണ്ടതാണ്. എന്നാൽ സ്ട്രോങ് അല്ലാത്തൊരു തിരക്കഥ തന്നെയാണ് ചിത്രത്തിന് വെല്ലുവിളിയായിട്ട് മാറിയിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ചിത്രം ഒ ടി ടി വരുമ്പോൾ എത്രത്തോളം സ്വീകാര്യത നേടുമെന്ന് കണ്ടു തന്നെ അറിയാം. ചിത്രത്തിന്റെ ഇരുപത്തിരണ്ട് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത്തേഴ് കോടി പതിനഞ്ച് പത്ത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ഇരുപത്തിരണ്ടാം ദിവസം ഏകദേശം ഒരു ലക്ഷത്തിനടുത്തുള്ള തുക മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ പരാജയമെന്ന് ഇതിനോടം തന്നെ ഉറപ്പിച്ച് തിയേറ്ററുകളിൽ നിന്നെല്ലാം തന്നെ ചിത്രം വാഷ് ഔട്ട് ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒ ടി ടി വരുമ്പോൾ ചിത്രം സ്വീകരിക്കപ്പെടുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം മമ്മൂട്ടി ചിത്രം bazooka എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനായിട്ട് ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.